നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Finalissima നടക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ റെഡിയാണ്. അത് ഞങ്ങൾക്കൊരു വേൾഡ് കപ്പിന് മുമ്പ് ഒരു ബെസ്റ്റ് ടെസ്റ്റായിരിക്കും. കളിക്കാൻ ഞങ്ങൾ റെഡിയാണ്. മാർച്ച് മാസത്തിലെ ഫൈനലിസിമയെക്കുറിച്ച് അർജൻറ്റീൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡൻറ്റ് ക്ലോഡിയോ ടാപ്പിയ, ചിക്കി ടാപ്പിയ പറയുന്ന വാക്കുകൾ ഇപ്പോൾ അർജൻറ്റീൻ മാധ്യമം ഡിയാരിയോ ഒലെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, മാർച്ച് മാസം എന്ന് പറയുമ്പോൾ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ള ഇൻ്റർനാഷണൽ ബ്രേക്കാണ്. പക്ഷേ കളി നടക്കുമെന്ന് ഉറപ്പില്ല. എന്താണെന്നറിയാമോ, Scaloni തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ള ആ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ ഇങ്ങനൊരു വമ്പൻ ടീമിനോട് ഏറ്റുമുട്ടി Finalissima പോലൊരു ടൂർണമെൻറ്റ് കളിക്കാൻ താല്പര്യമില്ല എന്ന്. അതുമാത്രമല്ല, സ്പെയിൻ ഇപ്പോൾ അവരുടെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുകയാണ്. അവർക്ക് നേരിട്ട് ക്വാളിഫിക്കേഷൻ കിട്ടണം. ഇനി അഥവാ കിട്ടാത്തൊരവസ്ഥ വന്നാൽ, അതിന് വളരെ വളരെ റയറസ്റ്റ് ചാൻസേ ഉള്ളൂ. അങ്ങനെ വന്നാൽ അവർക്ക് മാർച്ചിൽ പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. അപ്പോഴും ഈ കളി നടക്കില്ല. അപ്പോൾ ഇതൊരു സർട്ടനിറ്റി ഒന്നുമല്ല, അന്ന് കളി നടക്കുമെന്ന് ഉറപ്പൊന്നുമില്ലാത്തൊരു സംഭവമാണ് ഈ Finalissima എന്ന് പറയുന്നത് ഇപ്പോൾ. അപ്പോൾ ഇപ്പോഴാണ് അതിനെക്കുറിച്ച് ചിക്കി ടാപ്പിയുടെ ഒരു അഭിപ്രായം പുറത്തു വരുന്നത്. അദ്ദേഹത്തോട് ഫൈനലിസിമയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് മാർച്ചിൽ കളി നടക്കുമോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട്. Finalissima will whether the Finalissima will be played or not, ആ തീരുമാനം അറിയാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ അത് കളിക്കാനൊരവസരം കിട്ടുകയാണെങ്കിൽ, അത് കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ബാധ്യതയാണ്. കാരണം അത് മറ്റൊരു ട്രോഫിയാണ്. സ്പെയിന് മോസ്റ്റ് കോമ്പറ്റീവ് നാഷണൽ ടീമാണ് ലോകത്തെ. അവരോട് മികച്ച രൂപത്തിൽ പോരാടി ഞങ്ങൾക്ക് കിരീടം ചൂടേണ്ടതുണ്ട്. അത് ഞങ്ങൾക്കൊരു ഒബ്ലിഗേഷനായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മാർച്ചിൽ അവരുമായിട്ട് ഫേസ് ചെയ്യുകയാണെങ്കിൽ, അവരെ നേരിടേണ്ടി വരികയാണെങ്കിൽ ഞങ്ങൾ ഓൾറെഡി അതിന് റെഡിയാണ്. മാത്രമല്ല, അതൊരു ബിഗ് ടെസ്റ്റായിട്ടാണ് കാണുന്നത്. വേൾഡ് കപ്പിന് തൊട്ടുമുമ്പുള്ള ബിഗ് ടെസ്റ്റായിട്ട് തന്നെ ഞങ്ങൾ പരിഗണിക്കും എന്നുകൂടി ഇപ്പോൾ ക്ലോഡിയോ ടാപ്പിയ പറയുന്നു. എന്തായാലും ഈ കാര്യത്തിൽ ഇനിയും തീരുമാനം വരേണ്ടതുണ്ട്. ഇത്തവണത്തെ Finalissima, മാർച്ചിൽ Finalissima എന്ന് പറയുകയാണെങ്കിൽ, അത് നടക്കുകയാണെങ്കിൽ ആരാധകർക്ക് അതൊരു വലിയ ആവേശം നൽകുന്ന ഒന്നായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.